ഈ ഒരു ഡയറിയുടെ ചായ മാറ്റി ഒരു ബ്യൂട്ടിഫുൾ diary ആക്കാം. ഇപ്പോഴൊക്കെയാണ് പൈസ കൊടുത്തിട്ട് നോട്ട്ബുക്കും പ്ലാനറും ഒക്കെ വാങ്ങാൻ തുടങ്ങിയത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ ഇയർ ആയി കഴിഞ്ഞാൽ എവിടെന്നെങ്കിലൊക്കെ ഇതേപോലത്തെ diary കിട്ടും. ആ ഒരു diary ആയിരുന്നു ആ ഒരു വർഷത്തെ റഫ് ബുക്കും പ്ലാനറും എല്ലാം. എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്ക് മിൽമ എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. അപ്പോൾ രാവിലെ അപ്പൂപ്പൻ കടയിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഈ ഒരു diary കൊണ്ടുവന്നിട്ട് ഇന്നാ diary എന്നിട്ട് തന്നതാണ്. തന്നപ്പോൾ തന്നെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. കാരണം ഇതേപോലത്തെ ഒരു ഡിസൈൻ ഞാൻ പിൻട്രസ്റ്റിൽ പണ്ട് പോലെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് പ്രത്യേകിച്ച് ബുക്കൊന്നും കയ്യിലുണ്ടായിരുന്നില്ല. എൻ്റെ അപ്പൂപ്പനെ ഞാൻ ഡാഡി എന്നാണ് വിളിക്കാറുള്ളത്. അപ്പോൾ ഈ ബുക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഒന്നും നോക്കിയില്ല. ഡാഡിയുടെ ഒരു ഷർട്ട് അങ്ങോട്ട് എടുത്തു വെട്ടി കീറി ഒരു കവറാക്കി ഇതേപോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തു. എന്താ സംഭവം, ബ്യൂട്ടിഫുൾ ആയില്ലേ? പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പം ഞാൻ ഈ വോയിസ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ത്രീ ഹൺഡ്രഡ് കെയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആകെ ഒരു മുന്നൂറോ ഇരുന്നൂറോ സബ്ബൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ത്രീ ഹൺഡ്രഡ് കെ ആവും. അപ്പോൾ നമ്മുടെ ഗിവ് അവേ എന്തായാലും ലോഡിംഗ് ആണ്. എല്ലാവർക്കും വലിയൊരു thank you. ഞാനിപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്തായാലും ഈ ഒരു നോട്ട്ബുക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കണ്ട. ഇഷ്ടപ്പെട്ട ലൈക്ക് മറക്കണ്ട.